ഇതാ സ്വർണ്ണവില ഇതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ നേരിട്ട് വന്ന് പറഞ്ഞു എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വർണ്ണവില ഇനി ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും, ഇനിയും കൂടുമോ കുറയുമോ എന്നുള്ളത്. ഇന്ത്യയിൽ ഇന്നലെ തന്നെ നേരിട്ട് വേഗം രാവിലെ തന്നെ നേരിട്ട് വീഡിയോയിൽ ഓൺ വോയിസ് വീഡിയോ ഒക്കെ ഒഴിവാക്കി നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് തന്നെയായിരുന്നു. കാരണം നിരന്തരം സ്വർണ്ണവില തകർന്ന് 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 തരിപ്പണമാവുക എന്ന് പറയുന്ന, <laughs> സോറി, കുതിച്ച് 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 വരിക എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ തകർന്നടിയാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ ഉൾക്കൊണ്ടിരിക്കും. അതിന് കാരണം ഇന്ത്യയിൽ പറഞ്ഞു. ഇപ്പോൾ മറ്റൊരു വലിയ കാരണം കൂടി ഒന്നും കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് അമേരിക്കയും ചൈനയും തമ്മിൽ ട്രേഡ് ഡീലുണ്ടല്ലോ, അവർ തമ്മിൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ ജനീവയിൽ മീറ്റിംഗ് നടത്തി, എന്താ സ്വിറ്റ്സർലാൻഡ് ബേസ് ചെയ്തിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ നടത്തി. എന്താ ഇപ്പോൾ അതിലും അവർ ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറക്കാനുള്ള തീരുമാനം എടുത്തു എന്നുള്ള ഒരു നിർണായകപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് അത്രക്ക് പ്രധാനമുണ്ട്. കാരണം അത് എങ്ങനെ നമ്മൾ പറയണ്ടേ, ഇപ്പോൾ ഞാൻ ഇന്ത്യയിൽ ഇത് തകർന്നടിയാൻ ഈ കാരണം ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ അതൊന്നും പറയുന്നില്ല. അതൊക്കെ കഴിഞ്ഞ വീഡിയോകൾ നിങ്ങൾ കാണുക, ഇന്നലത്തെ വീഡിയോകൾ നിങ്ങളുടെ കമൻറ്റുകൾക്കും അതേപോലെ നേരിട്ട് വന്ന വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് ഇങ്ങനെ ഇടിഞ്ഞ് പോയല്ലോ. ആദ്യം ഗോൾഡ് ഏറ്റവും നമ്മളെല്ലാവരും ഞെട്ടിച്ച കോവിഡിൻ്റെ സമയത്ത് 42,000 ആയിരുന്നു. അന്ന് റഷ്യൻ വാക്സിൻ സ്പുട്നിക് കണ്ടപ്പോൾ ഗോൾഡ് 40,000-ലേക്ക് 38,000-ലേക്ക് വന്ന് തകർന്നടിയുകയായിരുന്നു. പിന്നീട് ഗോൾഡ് മെല്ലെ മെല്ലെ തകർന്ന് തകർന്ന് 32,800 വരെ പോയി. 32,800-ൽ നിന്ന് ഗോൾഡ് പിന്നെ എന്താ ചെയ്തത്? ഗോൾഡ് വീണ്ടും 35,800 ആ ലെവലിലേക്ക് വന്നു. പിന്നീട് വീണ്ടും എന്താ റഷ്യ ഉക്രൈൻ യുദ്ധവും മറ്റുള്ളതൊക്കെ വന്ന് ഗോൾഡ് 39, 40 വീണ്ടും ഗോൾഡ് തൊട്ടു. പിന്നെ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇതന്നെ ഒരു നോർമലൈസേഷനിലേക്ക് പോയി. റഷ്യ ഉക്രൈൻ യുദ്ധം തന്നെ ഇടയ്ക്ക് F-16 കൊടുക്കും, മറ്റേതൊക്കെ പറയുമ്പോൾ കുറച്ചൊന്ന് ഉയരും. അങ്ങനെ അവിടെ തന്നെ കിടക്കുന്ന ഗോൾഡാണ് പിന്നീട് ഗാസ ഇസ്രായേൽ ഈ പ്രശ്നം വന്നപ്പോഴാണ് വീണ്ടും ഗോൾഡ് എന്തായി മാറിയത്, മുകളിലേക്ക് പോയത്. 42, 41 ആ റേഞ്ചിൽ നിന്ന് ഗോൾഡ് പിന്നെ 43-ലേക്ക് ഇറങ്ങി. ആ ഗോൾഡ് പിന്നെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് കടന്നപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തു, ഒന്നും കൂടി പവറായി കൂടി. 50-ൻ്റെ 45-ഉം കടന്ന് ഗോൾഡ് പോയി. അങ്ങനെ ആ ഒരു 50-ൻ്റെ റേഞ്ചിലേക്ക് വരെ ഗോൾഡ് എത്തി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ട്രംപിൻ്റെ വിജയവും മറ്റുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ ഗോൾഡ് അവിടെ ട്രംപിൻ്റെ അധികാരത്തിൻ്റെ സമയത്തേക്ക് എത്തുമ്പോൾ ഇറാനും ഇസ്രായേലിൻ്റെ പ്രശ്നത്തിന് 50 അല്ല കേട്ടോ, ഇറാനും ഇസ്രായേലും പ്രശ്നത്തിന് തന്നെ 55 കടന്ന് പോയിട്ടുണ്ട്. ഇനി 55ഉം 56ഉം 58, 59 റേഞ്ച് വരെ വരുന്നത്. അപ്പോഴാണ് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ട്രംപ് ഉക്രൈൻ യുദ്ധം ഇതാ ഞാൻ ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആ ഗോൾഡ് എന്ത് ചെയ്തു, താഴേക്ക് വന്നു. ഞാൻ എന്താണ് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതിലേക്കാണ് വരുന്നത്, അതിനേക്ക് തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ ഗോൾഡ് എന്ത് ചെയ്യും, 59-ൽ നിന്ന് വീണ്ടും 56-ലേക്ക് വന്നു. പക്ഷേ ട്രംപ് പിന്നെ എന്തായി, ട്രേഡ് ടെൻഷൻ ചൈനയുമായി ഉണ്ടാക്കി. മാത്രമല്ല അത് അപ്പോൾ ഗോൾഡ് വീണ്ടും എന്ത് ചെയ്യും, 60ഉം കടന്ന് ഗോൾഡ് കുതിച്ചു. അങ്ങനെ 70-ൻ്റെ അടുത്ത് വരെ എത്തി. പിന്നീട് പവലിനോടും ക്ലാഷ് വന്നു, ഫെഡറൽ ചെയർ. അതോട് ഗോൾഡ് 74,000 കടന്നു പോയി. പിന്നെ പവലിനോട് ഒക്കെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ട്രംപ് സോൾവാക്കി. ഗോൾഡ് 70,000-ൻ്റെ ആ താഴേക്ക് എന്താ ആ ഒരു ലെവലിലേക്ക് വീണ്ടും ഗോൾഡ് വന്നിട്ട് പിന്നെ ഗോൾഡ് വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 72,360 ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് ഗോൾഡ്. ആ 72,360-ൽ നിന്നാണ് ഇന്നലെ നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ട്രേഡ് ടോക്സിൽ വരുന്ന ജനീവയിൽ വെച്ചിട്ടുള്ള ടോക്സും അതേപോലെ ഏറ്റവും അതിലും പ്രധാനപ്പെട്ട കാര്യം റഷ്യ ഉക്രൈൻ ഇതാ പുടിൻ ഇതാ ആദ്യം യൂറോപ്യൻസ് വിളിക്കുന്നു, ഹായ് പുടിൻ, പുടിനുമായിട്ട് ഡീൽ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും പറയും, അല്ലെങ്കിൽ ഞങ്ങൾ സാങ്ഷൻസ് ഒക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ യൂറോപ്യൻസ് എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, അതിൻ്റെ കൂടെ സാങ്ഷൻസ് ഉണ്ടാക്കും. എന്തായാലും അവരെല്ലാവരും കൂടിയായിട്ട് ട്രംപിൻ്റെയും കൂടി വർത്തമാനം കേട്ടിട്ടാണ് സെലൻസ്കിയുമായി ഒക്കെ പുടിൻ നിങ്ങൾ ഡീൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു എന്ന് പറഞ്ഞതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുടിൻ സാക്ഷാൽ ഡയറക്റ്റ് പുടിൻ തന്നെ നേരിട്ട് സെലൻസ്കിയോട് ഞങ്ങൾ മീറ്റിംഗ് ഇല്ല, അയാളോട് പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പുടിൻ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ഡയറക്റ്റ് ടോക്സ് ആണ്, അല്ലെങ്കിൽ മറ്റോ അതൊന്നുമില്ല, അതുകൊണ്ട് ഇസ്താംബുളിൽ വെച്ചിട്ട് ചർച്ച ചെയ്യാൻ റെഡിയാണെന്നാണ് പുടിൻ പറഞ്ഞത്. വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം പങ്കെടുക്കോ ഇല്ലേ എന്നുള്ളത് ഇപ്പോഴും ആശങ്ക ഉണ്ട്, I mean സംശയമുണ്ട്. പക്ഷേ സെലൻസ്കിയെ അങ്ങോട്ട് ഇസ്താംബുളിലേക്കാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഉക്രൈനെ നേരിട്ട് റഷ്യ ഉക്രൈൻ നേരിട്ടുള്ള ചർച്ച പലപ്പോഴും റഷ്യ ഉണ്ടാവാറില്ല. ആ ഒരു ചർച്ച വന്നു, ആ ടേബിളിൽ വന്നതോടുകൂടി കാര്യം സീന് മാറുകയെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിൽ എന്താ മാർക്കറ്റ് തുറക്കുന്നതോടുകൂടി ഗോൾഡ് അങ്ങോട്ട് വീണു. ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ പറഞ്ഞതുപോലെ എന്താ പിന്നെ പറയാൻ ഇന്ത്യയിൽ എന്നോ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിനെ കൊക്കയിലേക്ക് കാലെടുത്ത് വെച്ച പോലെ അപ്പോൾ തന്നെ വീഴാൻ തുടങ്ങി. ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞു. അതായത് 1320 രൂപ രാവിലെ കുറഞ്ഞു. അങ്ങനെ ഗോൾഡ് 72,360-ൽ നിന്ന് 1320 കുറഞ്ഞു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഗോൾഡ് ഞാൻ ശരിക്കും നാളെ ഇത്ര 1200 രൂപ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ വേണ്ടി വരികയായിരുന്നു. പക്ഷേ കൃത്യമായ സ്വർണ്ണവില കണക്ക് കിട്ടാൻ വേണ്ടി ഞാൻ വെറുതെ നോക്കിയപ്പോൾ സ്വർണ്ണവില ഇപ്പോൾ തന്നെ ഉച്ചയ്ക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരു 1040 രൂപയും കൂടി കുറഞ്ഞ ഗോൾഡ് ഇപ്പോൾ 72,360 ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന സ്വർണ്ണവില. I mean ഇന്നലെ രാത്രി ഇന്ന് പുതിയ സ്വർണ്ണവില വരുന്നതിൻ്റെ മുമ്പുള്ള നോക്കിയിട്ട് അപ്പോൾ ഗോൾഡ് ഇന്ന് ഇപ്പോൾ ആകെ 1040 കൂടിയും കുറഞ്ഞപ്പോൾ ആകെ എത്ര കുറഞ്ഞു? 2360 രൂപ കുറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിൽ പറഞ്ഞത് കഴിഞ്ഞു. ഇതുകൊണ്ട് നിൽക്കുന്നുണ്ടോ എന്നാണ് ഇനി നിങ്ങളുടെ ചോദ്യം. അതായത് ഗോൾഡ് ഇപ്പോൾ പവന് 72,360-ൽ നിന്ന് 1320 1040 കുറഞ്ഞ് കറക്റ്റ് 70,000 ആക്കി വെച്ചേക്കാണ്. ശരിക്ക് ഒരു മറ്റൊരു 180 120 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ പിന്നീട് കിട്ടും, 160 ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ 70,000 രൂപയാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില. ഒരു പവന് 8,750. അപ്പോൾ നമ്മൾ ചോദ്യം എവിടെ നിന്നാണ് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന ഗോൾഡ്, I mean ആ ഒരു 35,000-ലേക്ക് പോകുമോ, അല്ലെങ്കിൽ ചൈനയും ഇതും ഉള്ള പ്രശ്നം ഉണ്ടാകുന്ന അതൊക്കെ സോൾവ് ആയല്ലോ, അപ്പോൾ ഇനി ഗോൾഡ് അതിലേക്ക് പോകുമോ? ഒരിക്കലും ഇല്ല, നെവർ ആൻഡ് എവർ. ഓക്കെ, അതൊന്ന് കാര്യം. അത് കാരണം അതിനുശേഷം എക്കണോമി വർഷങ്ങൾ കടന്നു, അതിനുശേഷം ഓരോ 2 മാസത്തും പ്രിൻ്റ് അടിച്ച പൈസയും ഒക്കെ ഇവിടെ കിടക്കുകയാണ്, മനസ്സിലായില്ല? അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന കരുതി ആരെങ്കിലും അതിലൊന്നും വീണ് പേടിച്ച് ഭയന്ന് എന്താക്കണ്ട, നിങ്ങൾ സ്വർണ്ണം വിറ്റ് വെക്കേണ്ട. $600 ബില്യൺ, 600 ബില്യൺ ഡോളറോളം ഹാൾട്ട് ചെയ്ത് കിടക്കുന്ന ട്രേഡിൽ, അതായത് 10% ഉണ്ടായിരുന്ന ചൈന 125-ക്കും ആക്കി, അമേരിക്ക ആണെങ്കിൽ 30% 145, അങ്ങോട്ടും ഇങ്ങോട്ടും ലാർജസ്റ്റ് എക്കണോമീസ് തമ്മിലുള്ളൊരു താരിഫ്, ഒരു ട്രേഡ് വാർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുൾ അങ്ങോട്ട് ഇനിയിപ്പോൾ 90 ദിവസത്തെ ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുള്ള് കൂട്ടിയ താരിഫ് അതേപോലെ ഒന്നും ആക്കുന്നില്ല.
അതൊരു കാര്യം. പിന്നെ ട്രേഡ് ടെൻഷൻ വന്നു, യുദ്ധം വന്നു, അതിൻ്റെ billions of billions of weapons അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റവും അത്രമാത്രം വലിയ രീതിയിൽ എക്കണോമിക് അൺസർട്ടനിറ്റിയും മറ്റുമൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, ഗോൾഡ് അപ്പോൾ നിങ്ങൾക്ക് 40,000-ത്തിലേക്ക് വരുമോ 50,000-ത്തിലേക്ക് വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അതൊക്കെ വെറും വിഡ്ഢിത്തരങ്ങളായ ചിന്തകൾ മാത്രമാണ്. ഗോൾഡ് പണ്ട് ഇതേപോലെ എന്താ 2008 ഫിനാൻഷ്യൽ ക്രൈസിസിൽ ഗോൾഡ് 750 US ഡോളറിൽ നിന്ന് പിന്നീട് 1000-ത്തിലേക്കും പിന്നീട് 1900-ലേക്കും പോയി. ഗോൾഡ് പിന്നെ 1200 1300-ലേക്കും വന്നു. അതേപോലത്തെ ഒരു അവസ്ഥ ഇപ്പോൾ വരുമോ എന്നുള്ള ചോദ്യമാണ്. കാരണം നിങ്ങൾക്ക് അങ്ങനെ ചോദ്യമുണ്ട്. കാരണം ഗാസയിൽ ഇപ്പോൾ അമേരിക്കൻ സോൾജറായ അവരെ പുറത്തേക്ക് വിടുന്നുണ്ട്, I mean റിലീസാക്കുന്ന തീരുമാനങ്ങളിലേക്ക് വരുന്നുണ്ട്. ഹൂത്തികളുമായി പ്രശ്നം അമേരിക്ക സോൾവ് ആക്കി, ഇറാനുമായി ഇപ്പോൾ പ്രശ്നങ്ങളില്ല, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ ഇതിലുള്ള ടോക്സുകൾ നടക്കുന്നു. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ മാറി. അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ള ഒരു മിലിറ്ററി സ്റ്റോക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കുറച്ച് ഡിലേ നടക്കുകയാണ് ഇന്ത്യ പാകിസ്ഥാൻ. അത് എന്തായാലും പൂർണ്ണ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഗോൾഡിലേക്ക് തന്നെയാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ ഗോൾഡ് ഇത്രയും മുകളിലേക്ക് പോയ ഗോൾഡ് താഴേക്ക് വരുന്നത് എത്രയെന്നുള്ളത് ഇന്ത്യയിലെ ചില സംശയങ്ങൾക്ക് ബേസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗോൾഡ് നമ്മൾ ഷുവറായിട്ട് കണ്ടു. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഗോൾഡ് ഇന്നലെ നമ്മൾ തുടങ്ങിയ സമയത്ത് നിന്ന് ഗോൾഡ് ഇപ്പോൾ 107 US ഡോളറിൻ്റെ ഇടിവിലാണ് ഗോൾഡ് കിടക്കുന്നത്. ഇന്നിപ്പോൾ മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ അതായത് 3211 US dollar. It is very very big price തന്നെയാണ് ഇപ്പോഴും പറയേണ്ടത്. 3211. അപ്പോൾ 3100-ലേക്ക് പെട്ടെന്ന് കടക്കും ഗോൾഡ്. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ അത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഗോൾഡ് വളരെ പെട്ടെന്ന് 68,000 ആകുമെന്ന് എന്തെങ്കിലും അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു 68,000-ൻ്റെ അടുത്തേക്ക് ഗോൾഡ് വളരെ പെട്ടെന്ന് എത്തും. മനസ്സിലായില്ലേ? ഇപ്പോൾ 70,000 ഞങ്ങൾ നോക്കണ്ട, 68,000-ലേക്ക് വളരെ പെട്ടെന്ന് എത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം മെയ് 15-ന് ഞാൻ പറഞ്ഞ ചർച്ച, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ചർച്ചേൻ്റെ കാര്യങ്ങൾ ഞാൻ രാവിലെ നോക്കിയതാണ്. അതിന് ശേഷം പിന്നെ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും അതിലെന്ത് സെലൻസ്കി വീണ്ടും ഹാ ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് സീസ്ഫയർ ഉള്ളൂ എന്നെങ്ങാനും അദ്ദേഹം ട്രംപിനോട് ഓവൽ ഓഫീസിൽ വന്നപ്പോൾ ചർച്ച പോലെ പുടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും സ്വർണ്ണവിലൻ്റെ സ്വഭാവം മാറും. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ചർച്ച ഒരു സീസ് ഫയർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലും ഉണ്ട്. പക്ഷേ സെലൻസ്കി എന്ത് പറയുമെന്ന് സെലൻസ്കിക്ക് മാത്രമേ അറിയുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണവില എന്നാലും ദിവസങ്ങൾ അപ്പോഴേക്കും വീണ്ടും കിടക്കുന്നുണ്ട് നാളെ കൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവരെന്തെങ്കിലും സെലൻസ്കി പറയുമെന്ന് അറിയില്ല. ഭൂമി ഇട്ട് കൊടുത്തൊരു പരിപാടി ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 15 വരെ, I mean മറ്റന്നാളെ വരെ, ഇന്നിപ്പോൾ 12, 15-ാം തീയതി കുറച്ച് ദിവസം കൂടി ഉണ്ട്. മറ്റന്നാളെ അതിൻ്റെ അപ്പുറത്ത് പിറ്റത്തെ ദിവസം വ്യാഴാഴ്ച വരെ എന്താവും സ്വർണ്ണവില ഈ ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായി കോളി. അപ്പോൾ അതിലിടയ്ക്ക് മറ്റുള്ള അപ്ഡേറ്റുകൾ നോക്കണം കേട്ടോ. US China ടാക്സിൻ്റെ ഇതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ ബെഞ്ച് മാർക്കും ഈ യുദ്ധം മറ്റും അവസാനിച്ചിട്ട് അതും എന്തായിട്ടുണ്ട്, 3% കൂടിയുണ്ട്. ഓയിൽ പ്രൈസ് ആണെങ്കിൽ ട്രേഡ് ടെൻഷൻ കുറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ആക്ടിവിറ്റീസൊക്കെ നടക്കുമല്ലോ, 3% അതും ജമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ബെഞ്ച് മാർക്ക് 3% ഇതാണ് വന്നിട്ട്. ഡോളറാണെങ്കിൽ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്. ഒരു എന്താണ് സ്ട്രെങ്തനിങ് നടക്കും കാരണം US China tax വന്നതുകൊണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം 68,000 എപ്പോൾ ആയിന്ന് ചോദിച്ചാൽ മതി, പെട്ടെന്നാവും. അപ്പോൾ 68,000 ആകുമ്പോഴും 3100 US ഡോളറേ വരുന്നുള്ളൂ. 3100 US dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഗോൾഡ് എന്താവും, ഈ 3000 US dollar, 3100 ആണുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക പശ്ചാത്തല ഘട്ടത്തിൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എങ്ങാനും പച്ചക്കൊടി, സമാധാനത്തിൻ്റെ പച്ചക്കൊടി എങ്ങാനും പാറുകയാണെങ്കിൽ 3000 ഡോളറിലേക്ക് കടക്കും. 3000 ഡോളറിലേക്ക് കടന്നാൽ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ 66,000-ത്തിലേക്കും കടക്കും. ഭയങ്കര ചൂട് ഇവിടെ. അപ്പോൾ 66,000-ത്തിലേക്കും കടക്കും. 66,000-ത്തിലേക്ക് കടന്ന ഗോൾഡ് 3000 ഡോളർ ആകുന്നുള്ളൂ. 3000 ഡോളർ ഗോൾഡ് കടന്ന് പോകുന്ന എപ്പോഴാണ്? റഷ്യ ഉക്രൈൻ യുദ്ധത്തിനോ ട്രേഡ് ടെൻഷനൊക്കെ അത്രയും പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിലും കൂടി അതും കൊണ്ട് നോക്കാം. അപ്പോൾ 3000-ത്തിന് താഴേക്കും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം വരികയാണെങ്കിൽ 3000-ത്തിന്റെ താഴേക്ക് വരാനുള്ള സാധ്യതകളും നമ്മൾ, I mean 3000 ഡോളറിൻ്റെ താഴേക്ക് വരുന്നതിന് സാധ്യതകളുണ്ട്. അതായത് ഗോൾഡ് ഞാൻ പറഞ്ഞു വരുന്ന 66,000-ത്തിന്റെ താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യതകളും അപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ 2900-ലേക്ക് ഗോൾഡ് വന്നാൽ തന്നെ എന്തായി? 64,000 റേഞ്ചിലേക്ക് ഗോൾഡ് വരാനുള്ള സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ വയ്യ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു ഷുവറാക്കി കണക്കേണ്ട കാര്യം, ഏറ്റവും ഷുവറായി കണക്കേണ്ട കാര്യം 66,000 എന്നുള്ളത് നമ്മൾ എന്തായാലും റൗണ്ട് ചെയ്ത് വെക്കണം. 68,000 എന്നുള്ളത് നമ്മൾ എന്തായാലും ഷുവറായി വരാനുള്ള 99% കരുതണം. ഇപ്പോഴത്തെ ഫ്ലോ തന്നെ ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അത് ഇന്നലെ തന്നെ എന്തെങ്കിലും പറഞ്ഞതാണ്, പെട്ടെന്ന് പരിപാടി അതിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. പിന്നെ 66,000-ത്തിന്റെ സാധ്യതകൾ നമ്മൾ കാണണം. ബാക്കി നമ്മൾ അപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇനി ഇടിയില്ല എന്നില്ല, അപ്പോഴത്തെ മറ്റുള്ള സംവികാസങ്ങളൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ഫർദർ ഡിക്ലൈനുള്ള സാധ്യതയുണ്ട്. അത് ഈ മൊത്തം അങ്ങ് ഇല്ലാതെയായി പോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ട്രേഡേഴ്സിൻ്റെയും മറ്റുള്ളതിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്, അതിങ്ങനെ പിന്നെ എന്ത് ചെയ്യും, ഗോൾഡ് കറങ്ങി തിരിഞ്ഞ് വീണ്ടും അങ്ങോട്ട് തന്നെ മേലോട്ട് തന്നെ പോകും. മനസ്സിലായില്ലേ? അത് മേലോട്ട് പോകാൻ നിൽക്കൂല. പക്ഷേ ഈ ഒരു ബിഗ് ഫ്ലോയിലുള്ള ഒരു ക്രാഷ് ആ ഒരു സമയം, ഈ സമയത്ത് സമാധാനത്തിൻ്റെ പച്ചക്കൊടി എങ്ങാനും മെയ് 15-ന് പുടിനും സെലൻസ്കിയും തമ്മിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഇടിച്ചിൽ 65-ൻ്റെ ആ ഭാഗത്തേക്കൊന്നുള്ള ഒരു ഇടിച്ചിലുണ്ടാവും. ബാക്കി കാര്യങ്ങളുമായി ഇന്ത്യയിൽ വരാം. നിങ്ങൾ കമൻറ്റുകളൊക്കെ എന്താണെന്ന് നോക്കണം കൃത്യമായിട്ട്. എന്തായാലും വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. Okay, thank you.